ജീവിത ഭാര ചുമടുകളാകെ അവൻ ചുമന്നെന്നെ പുലർത്തിടുന്നു. ആകയാലാകുലമിന്നെനിക്കില്ല, ആനന്ദമായൊരു ജീവിതമാ.
യെശയ്യാവ് 46:4, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. രണ്ട് തരം ദൈവങ്ങളെ പറ്റിയുള്ള ഒരു താരതമ്യമാണ് ഈ അധ്യായത്തിലെ പ്രധാന പ്രമേയം. ഒന്ന്, വെള്ളികൊണ്ടും പൊന്നുകൊണ്ടും തട്ടാനുണ്ടാക്കി തോളിൽ ചുമന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുന്നതാണ്. അതിനോട് നിലവിളിച്ചാൽ അത് ഉത്തരം പറയില്ല, കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കുകയുമില്ല. രണ്ട്, ജീവനുള്ള ഏക സത്യദൈവം, സ്രഷ്ടാവും പരിപാലകനുമായ ദൈവം. ഈ ദൈവത്തെ ആരും തോളിൽ ചുമക്കേണ്ട, മറിച്ച് ദൈവം നമ്മെ ചുമക്കുകയാണ്, ജീവപര്യന്തം രക്ഷിക്കുകയാണ്. പ്രിയരെ, അന്ത്യത്തോളം നമ്മെ ചുമക്കുന്ന, രക്ഷിക്കുന്ന അനന്യനായ ഈ ദൈവത്തെ യഥാർത്ഥമായി നമുക്ക് അനുഗമിക്കാം. പ്രാർത്ഥിക്കാം. അനന്യനായ ഞങ്ങളുടെ പിതാവേ, പ്രയോജനരഹിതമായ കാര്യങ്ങളെ വിട്ടുമാറുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. രക്ഷിതാവായ ദൈവത്തെ ആത്മാർത്ഥമായി പിൻചെല്ലുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.